ഞങ്ങൾ ഇറാനിൽ കുടുങ്ങിപ്പോയി ഗൈസ്. ഞാനും മോളും ഇപ്പോൾ ഉള്ളത് ഇറാൻ എയർപോർട്ടിലാണ്.
ഓ അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കിഷമിൽ പോയിട്ട് ത്രീ ഡേയ്സ് ഞാൻ അവിടെ ട്രാപ്പിലായിട്ടുള്ള ഒരു കുഞ്ഞു സ്റ്റോറി, കുഞ്ഞു വലിയ സ്റ്റോറി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ let see.
Visa extend ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദുബായിൽ നിന്നും ഇറാനിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കുറച്ച് പേർക്ക് മാത്രം വിസ വന്നില്ല. ഞങ്ങൾ അവിടെ പെട്ടുപോയി.
നമ്മളൊരു ഏഴ് പേര് മാത്രം അവിടെ കുടുങ്ങി, ബാക്കിയുള്ളവരെല്ലാം തിരികെ പോയി. പക്ഷെ ആ ഒരു മൊമെൻറ്റ് ഞാനും എൻ്റെ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡ് യു എയിൽ തന്നെ ആയിരുന്നു. എന്ത് ചെയ്യും, ഒരു ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടില്ല.
പിന്നീടുള്ള രണ്ട് ദിവസം സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് വിസ ഇനി മൺഡേ പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യണമെന്നും പറഞ്ഞ് അവർ ഞങ്ങളെ എങ്ങോട്ടോ കൊണ്ടുപോവാ.
ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ള ഇറാൻ ഇറാഖ് എന്ന് പറഞ്ഞാൽ വെടിവെപ്പ്, യുദ്ധം, ബോംബെറിയ, അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ ആ ഒരു മൊമെൻറ്റിൽ എൻ്റെ മനസ്സിൽ ആ ഒരു ന്യൂസുകളും കാര്യങ്ങളൊക്കെയാണ്.
എവിടേക്കാണെന്നോ ഇനി എന്താകുന്നോ എന്നൊന്നും അറിയാതെ വളരെയധികം ടെൻഷൻ അടിപ്പിച്ചൊരു യാത്രയായിരുന്നു അത്.
ഹസ്ബൻഡിനെ കാണാൻ കഴിയില്ല, എനിക്ക് യു എയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, ഞാൻ മോളെ മോളെയും കൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്.
അങ്ങനെ ഇറാൻ എയർപോർട്ടിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം അവർ ഞങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച ഹോട്ടൽ ഒളിമ്പിക്സിലെത്തി. കുഴപ്പമില്ലാത്ത അന്തരീക്ഷമായിരുന്നു. ഒരു വലിയ റൂമിൽ തന്നെ മൂന്ന് ബെഡ് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ മേശ, ടേബിൾ, ഫ്രിഡ്ജ്, മിറർ, ബാത്റൂം, അങ്ങനെ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷം.
പിന്നീട് ഞങ്ങൾ അങ്ങോട്ട് കണക്റ്റഡായി, ഒരു വൈബായി, സെറ്റായി.
അങ്ങനെ നമ്മുടെ ബാഗെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ പ്ലാൻ ചെയ്തു. ഭാഗ്യത്തിന് കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. സെയിം അവിടെയും ദിർഹം തന്നെ ആയിരുന്നു. പക്ഷെ വാല്യൂ കുറവായതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്തു. കുറച്ച് ജ്യൂസ്, ഫ്രൂട്ട്സ് ഐറ്റംസ്, ബേക്കറി, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. അന്ന് നമ്മുടെ കൂടെയുള്ള ആൻറ്റിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. കറക്റ്റ് ആ ഡേ ആൻറ്റി അവിടെ പെട്ടതിനെ കുറിച്ച് ആലോചിച്ച് ഞങ്ങൾ കുറേ ചിരിച്ചു. അങ്ങനെ പരസ്പരം തമാശയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് അന്നത്തെ നൈറ്റ് ഞങ്ങൾ ഉഷാറാക്കി. ഫുഡ് ഒരു വെറൈറ്റി റൈസും ഒരു ചിക്കനും ആയിരുന്നു.
And morning, what, what kind of breakfast?
എന്തായാലും അന്നത്തെ ഡേ അടിപൊളി. അങ്ങനെ നമ്മുടെ ഇറാനിലെ സെക്കൻഡ് ഡേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നമുക്ക് ഓൾറെഡി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ച് എല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഷെൻസ് അവരോടൊക്കെ ഫസ്റ്റ് മിങ്കിൾ ചെയ്യാൻ മടി കാണിച്ചെങ്കിലും പിന്നീട് എല്ലാവരോടും നല്ല കൂട്ടായി. നമ്മളെല്ലാവരും ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ് ആണ്. Philippine, Indonesia, Sri Lanka, Sudan, India, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഒരു ആഫ്റ്റർനൂൺ ആയപ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ പ്ലാൻ ചെയ്തു. നമ്മൾ അതിനുള്ള പെർമിഷനൊക്കെ വാങ്ങി എല്ലാവരും ഒരു ടീമായി ഫാമിലിയായി പുറത്തിറങ്ങി. ഫസ്റ്റ് നമ്മൾ ചെറുതായിട്ട് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വാങ്ങി കുടിച്ചു. നല്ലൊരു സ്പോട്ട് തേടി പോവാണ്. ഫൈനലി നല്ലൊരു beach area നമ്മൾ കണ്ടെത്തി.
Hey, you guys, say hi.
കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തു.
Hi.
മാഷാ അല്ലാ, അടിപൊളി ഏരിയ ആയിരുന്നു. നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവസാനം ഒരു ഫുഡ് സ്പോട്ട് തേടി ഇറങ്ങി.
ഫൈനലി ഞങ്ങളൊരു അടിപൊളി ഫുഡ് സ്പോട്ട് കണ്ടെത്തി. അതും ബീച്ച് ഏരിയയിൽ തന്നെ. നൈറ്റ് വൈബ് ബീച്ച് ഏരിയ, കിടിലൻ ഫുഡ്, നൈസ് ആംബിയൻസ്. ആഹാ, അങ്ങനെ ഭയങ്കര നൈസായിട്ടുള്ളൊരു ആംബിയൻസ് ഉള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതും ഞാനിപ്പോൾ എവിടെയാ, ഇറാനിൽ ഇറാനിലെ ഈ നൈറ്റ് വൈബിൽ അടിപൊളി ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടുത്തെ ഒരു മെയിൻ പ്രോബ്ലം ആയിട്ട് തോന്നിയത് എന്താണെന്നറിയോ? അവരൊരിക്കലും അറബിക്കല്ലാതെ മറ്റൊരു ലാംഗ്വേജ് പറയാൻ ശ്രമിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്ത് വേണം എങ്ങനെ വേണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അവസാനം ഞങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞ് സെറ്റാക്കി. നല്ല റൈസായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റുള്ള നല്ല അഫ്ഗാനി റൈസും നല്ല ചിക്കൻ ഫ്രൈയും, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അത് മാത്രമല്ല അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഏകദേശം ഇതുപോലെ. എന്നിട്ട് റൈസിൻ്റെ മുകളിലായിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേർഡ് ഡേ നമ്മൾ ബാക്ക് ടു ദുബായ്, ദുബായിലോട്ട് തന്നെ പോവാണ്. പരസ്പരം യാത്ര പറഞ്ഞ് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷീസ് സെയ്ദ ഫ്രം ഫിലിപ്പൈൻ. ഞാൻ ആദ്യമായിട്ടായിട്ട് ഒരു ഫിലിപ്പൈൻ ഗേളിനെ ഇതുപോലെ ഇങ്ങനെ ഹിജാബൊക്കെ ചെയ്ത് കാണുന്നത്. അവളൊരു പാകിസ്ഥാൻകാരനെയാണ് മാരേജ് ചെയ്തിട്ടുള്ളത്, മേ ബി അതുകൊണ്ടാവാം. അങ്ങനെ ഷെൻസ ഭയങ്കര ഹാപ്പിയാണ്. ആഫ്റ്റർ ത്രീ ഡേയ്സിന് ശേഷം അവൾ അബ്ബയെ കാണാൻ വേണ്ടി വീണ്ടും ദുബായിലോട്ട് പറക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായി ഞങ്ങൾ വീണ്ടും ദുബായിലോട്ട് പറക്കുകയാണ്. അവിടെ എത്തി നല്ലൊരു ഫിഷ് മന്തിയൊക്കെ കഴിച്ച് നേരെ റൂമിലോട്ട്. ബൈ. അതും ഞാനിപ്പോൾ എവിടെയാ, ഇറാനിൽ ഇറാനിലെ ഈ നൈറ്റ് വൈബിൽ അടിപൊളി ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടുത്തെ ഒരു മെയിൻ പ്രോബ്ലം ആയിട്ട് തോന്നിയത് എന്താണെന്നറിയോ? അവരൊരിക്കലും അറബിക്കല്ലാതെ മറ്റൊരു ലാംഗ്വേജ് പറയാൻ ശ്രമിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്ത് വേണം എങ്ങനെ വേണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അവസാനം ഞങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞ് സെറ്റാക്കി. നല്ല റൈസായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റുള്ള നല്ല അഫ്ഗാനി റൈസും നല്ല ചിക്കൻ ഫ്രൈയും, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അത് മാത്രമല്ല അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഏകദേശം ഇതുപോലെ. എന്നിട്ട് റൈസിന്റെ മുകളിലായിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേർഡ് ഡേ നമ്മൾ ബാക്ക് ടു ദുബായ്, ദുബായിലോട്ട് തന്നെ പോവാണ്. പരസ്പരം യാത്ര പറഞ്ഞ് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷീസ് സെയ്ദ ഫ്രം ഫിലിപ്പൈൻ. ഞാൻ ആദ്യമായിട്ടായിട്ട് ഒരു ഫിലിപ്പൈൻ ഗേളിനെ ഇതുപോലെ ഇങ്ങനെ ഹിജാബ് ചെയ്ത് കാണുന്നത്. അവളൊരു പാകിസ്ഥാൻകാരനെയാണ് മാരേജ് ചെയ്തിട്ടുള്ളത്, മേ ബി അതുകൊണ്ടാവാം. അങ്ങനെ ഷെൻസ ഭയങ്കര ഹാപ്പിയാണ്. ആഫ്റ്റർ ത്രീ ഡേയ്സിന് ശേഷം അവൾ അബ്ബയെ കാണാൻ വേണ്ടി വീണ്ടും ദുബായിലോട്ട് പറക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായി ഞങ്ങൾ വീണ്ടും ദുബായിലോട്ട് പറക്കുകയാണ്. അവിടെ എത്തി നല്ലൊരു ഫിഷ് മന്തിയൊക്കെ കഴിച്ച് നേരെ റൂമിലോട്ട്. ബൈ.
എന്തായാലും ആ ഈ ഒരു ത്രീ ഡേയ്സ് എനിക്ക് അടിപൊളിയായിരുന്നു. I just share for you. ഇതുപോലെ അമ്മമാരൊക്കെ കുട്ടികളെയും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബി കെയർഫുൾ. ബൈ.